കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ചിത്തിര നക്ഷത്രത്തിൽ പിറന്നാൽ തറവാട് നഷ്ടപ്പെടുമോ? തറവാടിന് എന്തെങ്കിലും കോട്ടം സംഭവിക്കുമോ? പൊതുവെ ആളുകൾ പറയുന്നുണ്ട് ചിത്തിര നക്ഷത്രത്തിൽ പിറന്നു, ഓ ഇനി തറവാടും പോയി കിട്ടും എന്നിങ്ങനെ ഒരു ചൊല്ലുണ്ട്. അതെന്താണെന്ന് നോക്കാം. ചിത്തിര നക്ഷത്രത്തിൽ പിറന്നാൽ സാധാരണ ഹൈന്ദവർ പറയുന്ന ഒരു വേരുറച്ചൊരു വിശ്വാസമാണ് ചിത്തിര വന്നാൽ ആ നാശവും കൂടി നമുക്ക് അനുഭവിക്കേണ്ടി വന്നു എന്ന്. എന്നാൽ ചിത്തിര നക്ഷത്രത്തിൽ ജനിക്കുന്ന കുട്ടികളെയൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു ചൊല്ല് പൊതുവെ ഹൈന്ദവർ ആചരിച്ചു പോരുന്നൊരു ചൊല്ലാണ്. അതായത് ചിത്തിര വന്നാൽ കൂടി ആ നാശവും കൂടി എന്നൊരു ചൊല്ല്. ചൊവ്വയും ശനിയും ചിത്തിരയുടെ അനിഷ്ട സ്ഥാനങ്ങളാണ് നിൽക്കുന്നത് കൊണ്ടാണ് ഈ ദോഷം ഉണ്ടാകുന്നത്. ചിത്തിര നക്ഷത്രത്തിൽ ജനിക്കുന്നവർക്ക് ചൊവ്വയും ശനിയും, കുജനും ശനിയും അനിഷ്ട സ്ഥാനത്താണ് നിൽക്കുക. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ചൊല്ലുണ്ടാകുന്നത്. അത് രണ്ടും കൂടെ വന്നു കഴിഞ്ഞാൽ ഇവർ കാരണം അവരുടെ വീട്ടിലും വീടിന് ചുറ്റിലുള്ള ആളുകൾക്കൊക്കെ, അതായത് വീടും വീടുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾക്കൊക്കെ ഒരു ഗ്രഹദോഷം സംഭവിക്കുന്നുണ്ട്. അപ്പോൾ സ്വന്തം ഗ്രഹം നഷ്ടപ്പെടാൻ ഇടവരും എന്നാണ് പറയപ്പെടുന്നത്. ആ ദോഷം കൊണ്ട് സ്വന്തം ഗ്രഹം നഷ്ടപ്പെടാൻ വിൽക്കേണ്ടി വരുമോ അല്ലെങ്കിൽ അത് വിറ്റ് വേറെ ഏതെങ്കിലും തരത്തിലേക്ക് മാറേണ്ടി വരുമോ ഒക്കെ ചെയ്യും എന്നാണ് പറയുന്നത്. അത് കാരണം അന്യഗ്രഹങ്ങളിൽ പോയിട്ട്, ഗ്രഹമില്ലാതെ അന്യഗ്രഹങ്ങളിൽ പോയിട്ട്, അതായത് വാടകയ്ക്കോ അല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും തരത്തിലൊക്കെ അന്യഗ്രഹങ്ങളിൽ പോയിട്ട് താമസിക്കുകയൊക്കെ ചെയ്യും. അവരുടെ തറവാടോ വീടൊക്കെ വിറ്റ് മറ്റുള്ളവർക്കും കൂടെ ബുദ്ധിമുട്ടുണ്ടാക്കി അന്യഗ്രഹങ്ങളിലൊക്കെ പോയിട്ട് താമസിക്കേണ്ടി വരും. കൂടാതെ സ്വഭാവ വിശേഷത്തിലും ചിത്തിരയ്ക്കൊരു പ്രാധാന്യം ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ സ്വന്തം അഭിപ്രായത്തിൽ ഇവർ മുറുകെ പിടിക്കും. സ്വന്തം അഭിപ്രായം, ഞാൻ ചെയ്യുന്നതാണ് ശരി, ഞാൻ പറയുന്നതാണ് ശരി, ഞാൻ ചെയ്യുന്നത് മാത്രം മതി, എനിക്ക് മാത്രം ഗുണം കിട്ടിയാൽ മതി, മറ്റുള്ളവർക്കൊന്നും ഗുണം കിട്ടണ്ട, ഇങ്ങനെയുള്ള രീതിയിലുള്ള ചിന്തിക്കുന്ന ചിന്താവിശേഷമുള്ളവരാണ് ചിത്തിര നക്ഷത്രക്കാർ. സ്വന്തം കൂടപ്പിറപ്പാണെങ്കിൽ പോലും മറ്റുള്ളവർക്ക് ഗുണം ചെയ്യുന്നതോ മറ്റുള്ളവരെ സഹായിക്കുന്നതോ ഒന്നും അവർക്ക് അത്ര അങ്ങോട്ട് സഹിക്കാൻ പറ്റില്ല, വേണ്ട എന്നുള്ളൊരു മനോഭാവമാണ്. അപ്പം സ്വന്തം അഭിപ്രായത്തിൽ മുറുകെ പിടിക്കുന്നത് കൊണ്ടും അതുകൊണ്ട് അവരെടുക്കുന്ന തീരുമാനങ്ങൾ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നതാണ്. മറ്റുള്ളവരുടെ ഉപദേശമൊന്നും അത്ര ഇഷ്ടപ്പെടാത്ത ആളുകളാണ് ഈ ചിത്തിര നക്ഷത്രക്കാർ. അങ്ങനെയുള്ള ഈ സ്വഭാവം ഉള്ളതുകൊണ്ട് മറ്റുള്ളവരുടെ എപ്പോഴും കലഹിക്കുന്നൊരു സ്വഭാവമൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഈ കലഹം കൊണ്ട് ചിലപ്പോൾ തറവാട് നഷ്ടപ്പെടാനുള്ള കാരണങ്ങളൊക്കെയാണ്. അതുകൊണ്ടാണ് പറയുന്നത് ചിത്തിര നക്ഷത്രത്തിൽ വന്നാൽ ഈ നാശം കൂടി കുടുംബത്തിന് എന്ന് കണ്ടു കഴമക്കാർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിനുകൊണ്ട് ഇവരുടെ ഈ ശനിയും ചൊവ്വയൊക്കെ ഏതെങ്കിലും കാരണത്തിൽ നീചത്തിലാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ, അങ്ങനെയാണെങ്കിൽ നമ്മൾ ഉടനെ ചെയ്യേണ്ടത് അവർക്ക് വേണ്ട വഴിപാടുകൾ ചെയ്ത് അവരെ അതിലേക്ക് അനുകൂലമാക്കി കൊണ്ടുവരാനാണ്. നമ്മൾ ഈ ഗ്രഹങ്ങളെ അവർക്ക് അനുകൂലമാക്കി കൊണ്ടുവരാൻ ശ്രമിച്ചാൽ കുടുംബത്തിന് ദോഷമില്ലാത്ത രീതിയിൽ ആവാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ജ്യോത്സ്യരുടെ അടുത്ത് നമ്മൾ ജാതകം കൊടുത്തിട്ട്, ഇനിയിപ്പോൾ കുറച്ച് 10-40 വയസ്സുള്ളവരാണ് ഇതുവരെ ഇതൊക്കെ അനുഭവിച്ചെങ്കിൽ തന്നെയും നല്ല ഏതെങ്കിലും ഒരു പ്രഗത്ഭനായ ജ്യോത്സ്യനെ കണ്ട് പരിഹാര കർമ്മങ്ങളോ മറ്റോ, ഇപ്പോൾ ഇവിടെ പലരും വരാറുണ്ട്.
ജാതകമൊക്കെ ഇത്രയും കാലം നോക്കി വ്യാഴമായിരുന്നു, എനിക്ക് വ്യാഴദശയായിരുന്നു പറഞ്ഞു, ഞാൻ ചിത്തിര നക്ഷത്രത്തിലായെങ്കിൽ തന്നെ വ്യാഴദശയായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷെ ഇതെല്ലാം ഇത്രയും കാലം വ്യാഴമായിട്ട് ഒരു വ്യാഴം അനുഭവിക്കേണ്ടി വന്നില്ല, ഒരു ശുക്രദശ അനുഭവിക്കേണ്ടി വന്നില്ല. അവിടെ ചെന്നപ്പോൾ ആ ജ്യോത്സ്യർ പറഞ്ഞു ഇന്ന വഴിപാടുകൾ ഇന്ന പരിഹാരങ്ങളൊക്കെ ചെയ്താൽ മതി എന്ന് പറഞ്ഞു, അത് ചെയ്തു. പക്ഷെ ഇത്രയും കാലം ഒന്നും തിരിച്ചു കിട്ടിയില്ല, ഇനിയെങ്കിലും രക്ഷപ്പെടാൻ സമയമുണ്ടോ എന്നെല്ലാം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു വരുന്നവരുണ്ട്. അങ്ങനെയുള്ളവരോട് നമ്മൾ പറയുന്നത് ജാതകം നല്ല കർശനമായിട്ട് പരിശോധിച്ച് നിങ്ങളുടെ രാശ്യാധിപനും നാഥനും സമയ ഗ്രഹ ദോഷശാന്തിയൊക്കെ വരുത്തുന്നതിനുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മൾ പറയും, ദേ ഇന്ന രീതിയിൽ കാര്യങ്ങളൊക്കെ ചെയ്താൽ നിങ്ങൾക്ക് ഗുണം കിട്ടും, നിങ്ങൾക്ക് ഇന്നതൊക്കെയാണ് ദോഷങ്ങൾ. അതുകൊണ്ട് ജാതകം വെച്ച് വിശദമായിട്ട് നമ്മൾ പരിശോധിച്ച് അവർക്ക് വേണ്ട കാര്യങ്ങളും അവർക്ക് വേണ്ട ഉപദേശങ്ങളൊക്കെ നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് അവർ പറയും, ഓ ഇത് ഞാൻ നേരത്തെ അറിഞ്ഞിരുന്നെങ്കിലോ എന്ന് ചിലപ്പോൾ ചിലവർ ചോദിക്കാറുണ്ട്. അപ്പം അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടുപിടിച്ച് പഴഞ്ചൊല്ലുകളൊക്കെ യാഥാർത്ഥ്യമാക്കാതെ നമ്മൾ അതിന് വേണ്ട പരിഹാരങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെടുക.